ഇതൊരിക്കലും ഒറ്റപ്പെട്ട സംഭവമല്ല. അനവധി നിരവധി വാർത്തകൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. നരബലി, മൃഗബലി, എന്തിനേറെ കുടുംബത്തിലെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുവാൻ ഒരു സ്വാമിയുമായി ഭർത്താവ് സ്വന്തം ഭാര്യയെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുവാൻ അനുവദിച്ച വാർത്തകൾ, അങ്ങനെ അനേകമാണുള്ളത്. ശ്രേഷ്ഠ വചനങ്ങൾ ഭാഗം 88. ജീവിതം അർത്ഥപൂർണവും സംതൃപ്തവുമാകുന്നത് നേടുവാൻ ഒരു ലക്ഷ്യം ഉണ്ടാകുമ്പോൾ മാത്രമാണ്. ഹരേ കൃഷ്ണ. നമസ്കാരം. നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾക്ക് അപ്രതീക്ഷിതമായി വലിയൊരു അസുഖം വരികയാണെന്നിരിക്കട്ടെ. ഭഗവാന്റെ നാമത്തിൽ അങ്ങനെ ആർക്കും വരില്ലേ എന്നാണ് പ്രാർത്ഥന. എങ്കിൽ പോലും ഒരു ഉദാഹരണം എന്നോണം അസുഖം വരികയാണ്. സാധാരണഗതിയിൽ നമ്മൾ എന്താണ് ചെയ്യുക? ഹോസ്പിറ്റലിൽ പോകും, ഡോക്ടറെ കാണും, അസുഖങ്ങളെല്ലാം ഭേദമാകുവാനുള്ള മരുന്നുകൾ കഴിക്കും. അങ്ങനെയാണ് നോർമലി നമ്മൾ ചെയ്യാറുള്ളത് അല്ലേ? പക്ഷേ ചില കൂട്ടരുണ്ട്, അസുഖങ്ങളും രോഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ താൻ വിശ്വസിക്കുന്ന ആ ദൈവം, ശക്തി ഈ അസുഖങ്ങളെല്ലാം നേരിട്ട് മാറ്റുമെന്ന ഉറച്ച വിശ്വാസത്തോടെ പലരുടെയും വാക്കുകൾ കേട്ട് വഴിപാടുകളായ വഴിപാടുകൾ ചെയ്തും പൂജകൾ നടത്തിയും സദാസമയവും പ്രാർത്ഥനകളിൽ ഏർപ്പെട്ടും ഇരിക്കുന്നവർ. ഇത്തരത്തിലുള്ളവരെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറയുവാൻ പോകുന്നത്. തീർച്ചയായും മുഴുവനായി തന്നെ കാണുക. അത്രമാത്രം ഉപകാരപ്രദമായിട്ടുള്ള ഒന്ന് തന്നെയായിരിക്കും കേട്ടോ ഇന്നത്തെ ഈ വീഡിയോ. പിന്നെ ഞങ്ങളുടെ ഭക്തജനങ്ങളോടായി ഒരു റിക്വസ്റ്റ് ഉള്ളത്, വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം അങ്ങനെ ആരെയെങ്കിലും നിങ്ങൾക്ക് പരിചയമുണ്ട് വെച്ചാൽ തീർച്ചയായും ഇത് അവരിലേക്ക് എത്തിച്ചു നൽകുക. കൂടാതെ മറ്റുള്ള ഭക്തജനങ്ങളിലേക്കും നമ്മളിടുന്ന ഈ അറിവുകളെല്ലാം എത്തിച്ചേരുവാനായി ഇപ്പോൾ തന്നെ വീഡിയോ ഒന്ന് ലൈക്കും ചെയ്യാട്ടോ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. നമ്മളിപ്പോൾ ഒരു ക്ഷേത്രത്തിൽ പോകുമ്പോൾ, അല്ല ഒരു ക്രിസ്തു മത വിശ്വാസിയാണ് എങ്കിൽ പള്ളിയിൽ പോകുമ്പോൾ സാധാരണഗതിയിൽ വഴിപാടുകൾ നടത്താറുണ്ട് അല്ലെ? പ്രത്യേകാൽ ഹിന്ദു മതസ്ഥർ വഴിപാടുകൾ, പൂജകൾ, മറ്റുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ഇത്തരത്തിൽ സദാസമയവും വഴിപാടുകളിലും പൂജകളിലും ഏർപ്പെടുന്ന ഭൂരിഭാഗം ഭക്തജനങ്ങൾക്കും ഒരു ചിന്തയുണ്ട്, ഈ കർമ്മങ്ങളെല്ലാം ചെയ്തു കഴിയുമ്പോൾ തന്നെ, വഴിപാടുകളെല്ലാം നടത്തി കഴിയുമ്പോൾ തന്നെ ഞാൻ നേരിടുന്ന പ്രശ്നങ്ങളൊക്കെ മാറും, അസുഖങ്ങൾ, ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം ഉടനടി നടക്കുമെന്ന അന്ധമായ ചിന്തയാണ് അവർക്കുള്ളത്. അത്രമാത്രം ഖേദത്തോടുകൂടി ഞാൻ നിങ്ങളോട് പറയാണ്, ഒരിക്കലും ഈ രീതിയിലുള്ള ചിന്ത മനസ്സിൽ വെച്ചുകൊണ്ട് ഒരു വഴിപാടുകളും പൂജകളും നിങ്ങൾ കഴിക്കരുത്. നാം ക്ഷേത്രങ്ങളിൽ നടത്തുന്ന, വീടുകളിൽ നടത്തുന്ന ഓരോ കർമ്മങ്ങളുടെയും ഏറ്റവും ലളിതമായ നിർവചനം അത് ആത്മവിശ്വാസം പകരുക എന്നതാണ്. ഏതെങ്കിലും ഒരു പ്രവൃത്തിയിൽ നാം ഏർപ്പെട്ടതിനു ശേഷം, അത് ചെയ്തതിനു ശേഷം അവ നടക്കുമെന്ന ഉറച്ച വിശ്വാസത്തോടെ നമ്മൾ അത്രമേൽ സ്നേഹിക്കുന്ന, ആരാധിക്കുന്ന മൂർത്തിക്ക് നൽകുന്ന ഒരു ഉപഹാരമാണ്, സമ്മാനമാണ് വഴിപാടുകൾ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഏറ്റവും ലളിതമായി മനസ്സിലാക്കുവാൻ വേണ്ടി പറഞ്ഞ ഒരു നിർവചനം മാത്രമാണിത്. നമ്മുടെ ഭാഗം പൂർത്തിയാക്കിയാൽ ബാക്കി ഭഗവാൻ നോക്കിക്കൊള്ളുമെന്ന വിശ്വാസത്തിൽ ഏത് മൂർത്തിയെയാണോ നാം ആരാധിക്കുന്നത് ആ മൂർത്തിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടുകൾ നാം ചെയ്യുന്നു. അതൊരു ധൈര്യമാണ്, ആത്മവിശ്വാസമാണ്. അല്ലാതെ ഇതെനിക്ക് നടത്തി തരണമെന്ന രീതിയിൽ ഒരു കൈക്കൂലി എന്നോണം ഒരിക്കലും ഭഗവാന് പ്രിയപ്പെട്ട വഴിപാടുകളോ പൂജകളോ ഭക്തർ ചെയ്യുവാൻ പാടുള്ളതല്ല. നമ്മുടെ പ്രാർത്ഥനകളും ഇത്തരത്തിലായിരിക്കണം. പരിപൂർണമായ ഒരു സമർപ്പണമായിരിക്കണം. ഒരിക്കലും അവ അന്ധമാകുവാൻ പാടുള്ളതല്ല. ഇപ്പോൾ കഴിഞ്ഞിടയ്ക്കുണ്ടായ ഒരു സംഭവമാണ്. ഏത് മതത്തിൽപ്പെട്ടവരെന്നോ ജാതിയിൽപ്പെട്ടവരെന്നോ ഒന്നും പറയുന്നില്ല. ഒരു കൂട്ടം വിശ്വാസികൾ, മനുഷ്യർ എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. തന്റെ കുടുംബത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾക്ക് അസുഖം വരുന്നു. ഈ അസുഖം വളരെയേറെ മൂർച്ഛിച്ചിട്ടും എന്ത് ചെയ്താൽ അവർ ആ വ്യക്തിയെയും കൊണ്ട് ആശുപത്രിയിൽ പോകുന്നേയില്ല. അവർ ആരാധിക്കുന്ന ദൈവം ഈ അസുഖം മാറ്റിത്തരുമെന്ന ഉറച്ച വിശ്വാസത്തിൽ ആ രോഗിക്ക് ചുറ്റുമിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. രോഗിയെ കാണുവാൻ വരുന്ന പലരും ആശുപത്രിയിൽ കൊണ്ടുപോകുവാൻ പറയുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്താൽ ഇവർ സമ്മതിക്കുന്നേയില്ല. മരുന്നുകളൊന്നും കൊടുക്കാതെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അവസാനം ആ രോഗം മൂർച്ഛിക്കുകയും അദ്ദേഹം മരണപ്പെടുകയുമാണ് ഉണ്ടായത്. ഈ ഒരു സംഭവം അന്ധവിശ്വാസത്തിന്റെ ഏറ്റവും പീക്ക് ലെവൽ എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊരിക്കലും ഒറ്റപ്പെട്ട സംഭവമല്ല. അനവധി നിരവധി വാർത്തകൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. നരബലി, മൃഗബലി, എന്തിനേറെ കുടുംബത്തിലെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുവാൻ ഒരു സ്വാമിയുമായി ഭർത്താവ് സ്വന്തം ഭാര്യയെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുവാൻ അനുവദിച്ച വാർത്തകൾ, അങ്ങനെ അനേകമാണുള്ളത്. ഇങ്ങനെ കൂടിയും കുറഞ്ഞുമൊക്കെയായി നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടേയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ എന്തെങ്കിലും ഒരു അസുഖം വന്നോ, നിങ്ങൾ ആദ്യം ആശുപത്രിയിൽ പോകുക. നമ്മൾ ചെയ്യേണ്ട കർമ്മം തുടക്കം തന്നെ ചെയ്തു വെക്കുക. ശേഷമാണ് ഈ പറഞ്ഞ വഴിപാടുകളും പൂജകളും ഒക്കെ ചെയ്യേണ്ടത്. നിങ്ങൾ പ്രാർത്ഥിച്ചുകൊള്ളൂ, വഴിപാടുകൾ പൂജകളൊക്കെ നടത്തിക്കൊള്ളൂ, അതെല്ലാം നല്ലത് തന്നെയാണ്. നമുക്ക് അത്രമേൽ ധൈര്യം പകരുന്നവയാണതെല്ലാം. ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ട്, ഭഗവാൻ എല്ലാം മാറ്റിത്തരുമെന്നുള്ള ആ ഉറച്ച വിശ്വാസം അത് ഏറ്റവും ശ്രേഷ്ഠമാണ്. പക്ഷേ ഒരിക്കലും സ്വന്തം കർമ്മം ചെയ്യാതെ ഈ ഒരു പ്രവൃത്തിയുമായി മാത്രം നിങ്ങൾ ഇരിക്കരുതേ എന്നാണ് ഞങ്ങളുടെ അപേക്ഷ. എനിക്ക് മനസ്സിലാവും, ഇപ്പോൾ വലിയ അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ആരുടെയും കയ്യിൽ പൈസ ഒന്നും ഉണ്ടാവില്ല. കടവും കടത്തിന്റെ കൂടുമൊക്കെ ആയിട്ടിരിക്കുന്ന അവസ്ഥയിൽ ഭഗവാൻ മാത്രമാണ് നമുക്ക് ആശ്രയമായിട്ടുണ്ടാവുക. പക്ഷെ നമ്മൾ ഈ യാഥാർത്ഥ്യം എപ്പോഴും മനസ്സിലാക്കി വെക്കണം. ഏതൊരു സങ്കടാവസ്ഥയിലും അത് അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ വീണ്ടും വീണ്ടും നമ്മളെ മുതലെടുക്കുവാൻ ഒരുപാട് ആളുകൾ വരും. ആ കുഴിയിൽ ഇത്തരത്തിലുള്ള ദുരവസ്ഥയിൽ നിൽക്കുമ്പോൾ തീർച്ചയായും നമ്മൾ വീഴുകയും ചെയ്യും. അതുകൊണ്ട് യാഥാർത്ഥ്യം മനസ്സിലാക്കുക. നമ്മുടെ ചാനലിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും, പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട ഒട്ടനേകം വീഡിയോകളാണ് നാം ചെയ്തിട്ടുള്ളത്. ഞാൻ പഠിക്കാതെ വിശകലനം നടത്താതെ ചെയ്ത ഒരു വീഡിയോ പോലും നിങ്ങൾക്ക് അതിൽ കാണുവാനായിട്ട് സാധിക്കുകയില്ല. നമ്മൾ പ്രാർത്ഥിക്കുന്നതിന്റെ ശക്തി, കൂട്ടായ പ്രാർത്ഥനയുടെ ശക്തി, വഴിപാടുകൾ, പൂജകളൊക്കെ ഏതെല്ലാം രീതിയിലാണ് നാം ചെയ്യേണ്ടത്, ഇതെല്ലാം ബന്ധപ്പെട്ട് നാം വീഡിയോകൾ ചെയ്തിട്ടുള്ളതാണ്. ഭഗവാന്റെ നാമത്തിൽ ഒന്ന് കണ്ടു നോക്കുക. ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ ഏറെക്കുറെ എന്താണ് യാഥാർത്ഥ്യമെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. മറ്റുള്ളവരുടെ വഞ്ചനയിൽ നിന്നും അന്ധവിശ്വാസങ്ങളിൽ നിന്നും ഒരു പരിധിവരെ നിങ്ങൾക്ക് ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങൾക്ക് അകന്നു നിൽക്കുവാനായി സാധിക്കും. ഇപ്പോൾ ഏതെങ്കിലും ഒരു ആഗ്രഹം നിങ്ങൾക്ക് ഉണ്ട് വെച്ചാൽ നല്ല ജോലി ലഭിക്കുക, സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുക, ഇതേപോലെ ആഗ്രഹങ്ങളില്ലാത്ത മനുഷ്യരില്ല. പക്ഷെ നമ്മൾ ചെയ്യേണ്ടത് നാം ആദ്യം ചെയ്യുക. ശേഷം ഈ പറഞ്ഞ ആത്മാർത്ഥമായ പ്രാർത്ഥനകളിലും നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട മൂർത്തിക്ക് വേണ്ടിയുള്ള വഴിപാടുകളിലും പൂജകളിലും ഏർപ്പെട്ടുകൊള്ളുക. അതൊരിക്കലും ഒരു കൈക്കൂലിയാകരുത്, സമർപ്പണം മാത്രമായിരിക്കണം. സന്തോഷപൂർവമുള്ള ഒരു ഉപകാരമായിരിക്കണം അത്. ശരി, അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏറെക്കുറെയെങ്കിലും ഭക്തജനങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുകയാണ്. ഉപകാരപ്പെട്ടു എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ പരമാവധി കഴിവതും മറ്റുള്ള ഭക്തജനങ്ങളിലേക്കും എത്തിച്ചു നൽകുക. മാത്രമല്ല, വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും താഴെ കമന്റിൽ എഴുതുവാനും മറക്കരുത് കേട്ടോ. കാരണം അതെല്ലാം ഞങ്ങൾ വായിക്കുന്നുണ്ട്. സംശയങ്ങളായി കമന്റിൽ എഴുതുന്നവർക്ക് മറുപടികളും ഞങ്ങൾ നൽകുന്നുണ്ട്. ആയതിനാൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അവ താഴെ എഴുതിയിടുക. പിന്നെ ഇന്നത്തെ ഈ വീഡിയോ അത്രമേൽ സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് നിരീഷ് എന്ന നാമധേയത്തിലുള്ള ഒരേട്ടനാണ്. ഏട്ടനല്ല, അങ്കിളാണ്. അതിലേറ്റവും രസകരമായിട്ടുള്ളൊരു കാര്യം എന്തെന്നാൽ ഇന്നത്തെ ഈ വിഷയം ഞങ്ങൾക്ക് നൽകിയത് അങ്കിളിന്റെ പത്നിയാണ് കേട്ടോ. നാമധേയം ബബിത എന്നാണ്. പറ്റുവച്ചാൽ നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഈ വിഷയം വീഡിയോയായി ചെയ്യുക എന്നാണ് അവർ പറഞ്ഞത്. എന്ത് തന്നെയായാലും രണ്ടുപേരുടെയും ആ വലിയ മനസ്സിന് ഭഗവാൻ എന്നും കൂടെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതേപോലെ നിങ്ങൾക്കും ഞങ്ങളിടുന്ന ഓരോ വീഡിയോകളും വിഷയങ്ങളും ക്ഷേത്രയാത്രകളും സ്പോൺസർ ചെയ്യാവുന്നതാണ്. അങ്ങനെ ആർക്കെങ്കിലും സ്പോൺസർ ചെയ്യുവാൻ താല്പര്യമുണ്ട് വെച്ചാൽ മുകളിൽ കൊടുത്തിട്ടുള്ള നമ്മുടെ Engilumentekrishna the devotee സ്റ്റോറിന്റെ ഒഫീഷ്യൽ വാട്സപ്പ് നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയച്ചിട്ടാൽ മാത്രം മതി. 24 മണിക്കൂറും അതിൽ സ്റ്റാഫ് ഉണ്ടാവും. വീഡിയോ സ്പോൺസറിങ്ങുമായി ബന്ധപ്പെട്ട, ക്ഷേത്രയാത്രകൾ സ്പോൺസർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട വിശദമായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് അതിൽ നിന്നും ലഭിക്കുന്നതാണ്. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത വീഡിയോകളുമായി ഇതേപോലെയുള്ള അറിവുകളുമായി നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പാക്കലാം. നന്ദി, നമസ്കാരം.